നമസ്കാരം sneha jyothiss family, ഇന്നത്തെ കൃഷ്ണ സന്ദേശത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ message എന്താണെന്ന് നോക്കാം. നമ്മുടെ ജീവിതത്തിലേക്ക് എങ്ങനെ കൂട്ടിച്ചേർക്കാമോ ആ രീതിയിൽ കൂട്ടിച്ചേർത്തുകൊണ്ട് ജീവിതത്തെ, ലൈഫിനെ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ കൃഷ്ണ സന്ദേശം മെസ്സേജുകൾ നമ്മളെ സഹായിക്കുന്നുണ്ട്. കൃഷ്ണഭക്ത സൃഷ്ടിച്ച കാർഡ്. അപ്പോൾ രണ്ട് കാർഡുകളാണ് നമ്മൾ എടുക്കുക. ആദ്യത്തെ card time to move on. ഇനി രണ്ടാമത്തെ കാർഡ് എന്താണെന്ന് നോക്കാം. Help is on the way. അപ്പോൾ രണ്ടും നല്ല മീനിങ് ഫുള്ളായ കാർഡാണ്. Time to move on, help is on the way. ഇനി നമുക്കിതിൻ്റെ എനിക്ക് മനസ്സിലായ ഏകദേശം അർത്ഥം എന്താണെന്ന് നോക്കാം. Help is on the way, time to move on. അപ്പോൾ ഇവിടെ പറയുന്നത് സംക്ഷിപ്തമായിട്ട് നമുക്ക് ചുരുക്കി പറയുകയാണെങ്കിൽ, നിങ്ങളുടെ ഒരു ജീവിതത്തിൻ്റെ മറ്റൊരു വഴിത്തിരിവിലേക്ക് നിങ്ങൾക്ക് നീങ്ങേണ്ട സമയമായി എന്നാണ് പറയുന്നത്. നിങ്ങൾ പഴയ അതേ സിറ്റുവേഷനിൽ കൂടെ അതിൽ മാക്സിമം അതിൽ നിന്ന് തലയൂരാൻ ശ്രമിക്കുക. ചിലപ്പോൾ നിങ്ങൾ ഏതെങ്കിലും പ്രോബ്ലങ്ങളിലായിരിക്കും ജീവിക്കുന്നത്, ഏതെങ്കിലും പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴലുകയായിരിക്കാം, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ജീവിതത്തെ ക്രമീകരിക്കാൻ ബുദ്ധിമുട്ട് ആയിക്കൊണ്ട്. പക്ഷെ ഏത് രീതിയിലാണെങ്കിലും നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ആ ഒരു അവസ്ഥയിൽ നിന്നും മറികടക്കുക. ചിലപ്പോൾ ഒരു ബന്ധങ്ങളായിരിക്കാം നല്ലതെന്ന് വിചാരിച്ച് പിന്നീട് കുഴപ്പത്തിൽ ചെന്നപ്പെട്ട ബന്ധങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ജോലിയായിരിക്കാം. ഏത് സാഹചര്യമാണെങ്കിലും നിങ്ങൾ അവിടെ നിന്ന് മാറേണ്ട സമയമായിട്ടുണ്ട് എന്നാണ്. അതിനുള്ള ഹെൽപ്പ്, ഡിവൈൻ ഹെൽപ്പ് നിങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു മാറ്റത്തിന് സമയമായി, അതിനുള്ള അവസരം നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളപ്പോൾ അതിന് തയ്യാറാവുക എന്നുള്ള നല്ലൊരു സൂചന. അപ്പോൾ ഇത് ഏത് കാര്യത്തിലാണെങ്കിലും, ചിലപ്പോൾ വീടിൻ്റെ ആണെങ്കിലും ജോലിയാണെങ്കിലും ബന്ധങ്ങളിലാണെങ്കിലും, അല്ല നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ആ കഷ്ടപ്പാടുകളിൽ നിന്നാണെങ്കിലും അതിൽ നിന്നുള്ളൊരു മാറ്റത്തിന് സമയമായിരിക്കുന്നു എന്ന് നല്ലൊരു മെസ്സേജാണ് ഇതിൽ തന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു ഡിവൈൻ ഹെൽപ്പിൽ വിശ്വസിക്കുക. നിങ്ങൾക്കൊരു അനുഗ്രഹം വരുന്നുണ്ട്, അനുഗ്രഹമുണ്ട് എന്നുള്ള ആ ഒരു ഡിവൈൻ ഹെൽപ്പിൽ വിശ്വസിക്കുക. അതിലേക്ക് മാത്രം വിശ്വസിച്ചുകൊണ്ട് ആ ഒരു നല്ലൊരു വിശ്വാസത്തോടു കൂടി നിങ്ങൾ മറ്റൊരു മാറ്റത്തിന് തയ്യാറാവുക. എന്തായാലും നിങ്ങൾക്കൊരു നല്ലൊരു മാറ്റം ഉറപ്പായിട്ടും വന്നിട്ടുണ്ട്. അതിനുള്ളൊരു ഒരു ഒരു എന്താ പറയുക, അതൊരു അനുഗ്രഹം നിങ്ങൾക്ക് വേണ്ടി വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് നിങ്ങൾ സ്വീകരിക്കുക. നല്ലൊരു ദിവസമാകട്ടെ എന്ന് നല്ലൊരു മെസ്സേജാണ്. നിങ്ങളുടെ ഇതുവരെയുള്ള കഷ്ടപ്പാടുകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും നിങ്ങൾക്കൊരു മാറ്റം തീർച്ചയായിട്ടും ഉണ്ട് എന്ന് ഉറപ്പിക്കുന്നതാണ്. അതിനെ സ്വീകരിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.